ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ശത്രുദോഷം വന്ന വഴിയെ തിരിച്ചു പോകും. രാവിലെ കുളി കഴിഞ്ഞ് ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. എത്ര വലിയ ശത്രുദോഷമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന സമയദോഷത്തെയാണ് കേട്ടോ. എത്ര വലിയ തടസ്സങ്ങളെ മാറുവാനും എത്ര വലിയ സമയദോഷങ്ങൾ, പ്രാക്കുദോഷം, എന്തുമായിക്കോട്ടെ, ശാപദോഷം, എല്ലാ സമയദോഷങ്ങളുടെ കൂട്ടത്തിൽ വരുന്നതാണ്. എന്ത് തരം ശത്രുദോഷങ്ങളായാലും വന്ന വഴിയെ തിരിച്ചു പോകും, തിരിച്ചു പായും വന്ന വഴിയെ. മാത്രമല്ല പണത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ള ബ്ലോക്ക് എത്ര വലിയ തടസ്സങ്ങളാണെങ്കിലും മാറിക്കിട്ടുമെന്നുള്ളതാണ് പെട്ടെന്ന്. അപ്പം അങ്ങനെയുള്ള ഒരു കാര്യമാണ് ഇത്. കുളി കഴിഞ്ഞാലുടൻ നിങ്ങൾ കുളിമുറി എന്നുകൊണ്ട് ചെയ്താൽ മതി. നിങ്ങൾ ചെയ്തു നോക്കുക. ഈ ഒരു വിദ്യയ്ക്ക് എതിരില്ല. ശരിയായിട്ട് വിശ്വാസത്തോടെ ചെയ്തവർക്കൊക്കെ അതിന് ഉയർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് സ്വയം ഒരു രൂപ ചെലവില്ലാതെ വീട്ടിൽ ചെയ്യാവുന്നതാണ്. ഇപ്പം ഏതായാലും ഒന്ന് നല്ല കാര്യമാണ്, ചെയ്ത് നോക്കുന്നത് തെറ്റില്ല. നിങ്ങൾക്ക് ചെയ്ത് നോക്കുമ്പോൾ അത് മനസ്സിലാവും. അപ്പം ഇത് വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. അറ്റവും മൂലം കണ്ടിട്ടൊന്നും ചെയ്യാൻ പോകരുത്. എൻ്റെ നല്ല ആരുടെ വീഡിയോ ആണെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അത് മുഴുവൻ മനസ്സിലാക്കണം, എന്നിട്ടേ ചെയ്യാവുള്ളൂ. അങ്ങനെ ശരിയായിട്ട് ചെയ്താൽ ജീവിതത്തിൽ അത് പ്രയോജനപ്പെടും. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഗ്രഹനില, ഹസ്തരേഖ ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഞാനിതുപോലുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു കൊടുക്കാറുള്ളൂ. ക്ഷേത്രത്തിലേക്ക് ചെയ്യാവുന്നതും നല്ല ഏതൊരാൾക്കും ഗുണമുണ്ടാകുന്നതും അതൊക്കെ അവനവൻ്റെ ആവശ്യം പോലെ കൂടുതൽ ആവർത്തിക്കുമ്പോഴാണ് ഗുണമുണ്ടാകുന്നത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ നോക്കുക, അല്ലാത്തവർ നോക്കണ്ട. വാട്സപ്പിൽ നോക്കേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ഇതുപോലെ ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. അതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ചെയ്യുക. അപ്പം നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഫ്രീ. ഞാൻ വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, ഞാനങ്ങനെ ഫ്രീ ആകാറില്ല. അപ്പം മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് ഇട്ട് കൊടുക്കുകയാണ്. ആ ഡേറ്റിനാണ് വേണ്ട കാര്യങ്ങൾ നോക്കി പറഞ്ഞു കൊടുക്കുന്നത്. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഇതാണ് സാഹചര്യം. ചെയ്യേണ്ടവർ വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം. അപ്പം എല്ലാം നല്ല കാര്യങ്ങളാണ് പറയത്തുള്ളൂ. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമ ശിവായ, ശിവായ ശിവ. ഞാൻ എല്ലാം പറഞ്ഞുതരാം.
രാവിലെ കുളി കഴിഞ്ഞ് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് കുളിമുറിയിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ഉള്ളംകൈയിൽ, അത് വലത് കൈയുടെ ഉള്ളംകൈയിൽ അല്പം വെള്ളം എടുക്കുക. എന്നിട്ട് സാധാരണ പോലെ ഇടതുകാലൊന്നും മുന്നോട്ട് വെക്കണ്ട, അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല. നമ്മൾ കുളി കഴിഞ്ഞ് തല തോർത്തിക്കഴിഞ്ഞ് വസ്ത്രം ഉടുത്തുകൊണ്ട് കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഉള്ളംകൈയിൽ, വലത് കൈയുടെ ഉള്ളംകൈയിൽ അല്പം വെള്ളമെടുത്ത് ശേഷം ആ വെള്ളം ഹോൾഡ് ചെയ്യണം. വലത് കൈയുടെ ഉള്ളംകൈയിലെ വെള്ളം നമ്മൾ പോകാതെ ഉള്ളംകൈയിൽ ഇങ്ങനെ അല്പം വെള്ളം മതി. എന്നിട്ട് ഹൃദയത്തിൽ കറുത്ത രൂപത്തിൽ ഭദ്രകാളിയമ്മയെ സങ്കല്പിച്ച് കണ്ണ് തുറന്നുകൊണ്ട് തന്നെ വാ കൊണ്ട് ജപിക്കണം. ജപിക്കുമ്പോൾ നല്ല പവർഫുള്ളായിട്ട് ജപിക്കണം. എന്ന് വെച്ചാൽ വലിയ ഒച്ചത്തിൽ ജപിക്കണമെന്നല്ല, ഉറച്ച മനസ്സോടെ ജപിക്കണം. ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. നല്ല വ്യക്തമായിട്ട് ഉറച്ച മനസ്സോടെ ജപിക്കണം. ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. വാക്കുകൾ വ്യക്തമായിരിക്കണം. അപ്പം മനസ്സിൻ്റെ ഒരു ദൃഢതയാണ് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ ബലം പിടിച്ച് ജപിക്കണമെന്നല്ല എൻ്റെ അർത്ഥം, വലിയ ഒച്ചത്തിൽ ജപിക്കണമെന്നല്ല എൻ്റെ അർത്ഥം. ചൊല്ലുന്നത് വളരെ ശ്രദ്ധയോടെ, അതിൽ ശ്രദ്ധിച്ച് ഉറച്ച വിശ്വാസത്തോടെ ചൊല്ലുക, വാ കൊണ്ട് ജപിക്കുക. എന്നിട്ട് ഭദ്രകാളി അമ്മയോട് ഹൃദയത്തിലിരിക്കുന്ന കറുത്ത രൂപത്തിൽ ധ്യാനിച്ച ഭദ്രകാളി അമ്മയോട്, കറുത്ത രൂപത്തിൽ വേണം ധ്യാനിക്കാൻ. ആ ഭദ്രകാളി അമ്മയോട് നിങ്ങൾ പ്രാർത്ഥിക്കുക, അമ്മ എനിക്ക് എല്ലാ കാര്യങ്ങളിലും വിജയം നൽകണേ, സമ്പത്തും ഐശ്വര്യവും ജ്ഞാനവും നൽകണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ആ വെള്ളം മുന്നിലേക്ക് കുടയുക. മതി, കൂടുതലൊന്നും വേണ്ട. ഇത് ദിവസവും രാവിലെ ചെയ്യുക. വിശ്വാസത്തോടെ ചെയ്താൽ നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ഹൃദയത്തിൽ കറുത്ത രൂപത്തിൽ ഇരിക്കുന്ന ഭദ്രകാളി അമ്മയിൽ ചെന്നാൽ, വിശ്വാസത്തോടെ ഇങ്ങനെ വെള്ളം തളിച്ചാൽ ഈ പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്ക് നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ വിശ്വാസം വേണം. അപ്പം ഇത് ചെയ്തു കഴിഞ്ഞ് ഞാൻ ചെയ്തുകൊണ്ട് എന്നെങ്കിലും മാറ്റം വരുമോ അല്ലെ എന്ന് സംശയിച്ചാൽ വെറുതെ സമയം കളയാന്നുള്ളേ ഉള്ളൂ. അങ്ങനെയുള്ളത് ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ഭദ്രകാളിയമ്മയെ ഉറച്ച വിശ്വാസത്തോടെ ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞ് വലതുകാലം വെച്ച് കുളിമുറി നിറങ്ങുക, പിന്നെ ഒന്നും ചിന്തിക്കേണ്ട. ചിന്തിച്ചാൽ അതിൻ്റെ അർത്ഥം നമുക്ക് സംശയമുള്ളതുകൊണ്ട്. വിശ്വാസത്തോടെ ചെയ്താൽ ഭദ്രകാളിയമ്മ നിങ്ങൾക്കെതിരെ വരുന്ന ഏത് തടസ്സങ്ങളെയും സമയദോഷങ്ങളെയും അമ്മ മാറ്റിത്തന്നു നിങ്ങൾക്കെല്ലാ വിജയങ്ങളും നൽകും. പണം നിങ്ങളിലേക്ക് ഒഴുകും. സാമ്പത്തികമായിട്ടുള്ള ബ്ലോക്ക് അമ്മ നിമിഷ നേരം കൊണ്ട് മാറ്റാൻ അമ്മയ്ക്ക് സാധിക്കും. അപ്പം നിങ്ങളത് ആവശ്യപ്പെടണം. നിങ്ങൾ വെള്ളം തളിക്കുന്നതിന് മുമ്പ് വെള്ളം കയ്യിൽ പിടിച്ച് ഹൃദയത്തിൽ കറുത്ത രൂപത്തിൽ ഇരിക്കുന്ന ധ്യാനിച്ച ഭദ്രകാളി അമ്മയോട് എനിക്കെല്ലാ സാമ്പത്തിക വിജയങ്ങളും എല്ലാ കാര്യങ്ങളിലും വിജയങ്ങളും നൽകണേ അമ്മേ, എനിക്ക് വലിയ സാമ്പത്തിക ഐശ്വര്യ ഉയർച്ചയും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും എല്ലാ കാര്യങ്ങളിലും വിജയവും നൽകണേ അമ്മേ, ഭദ്രകാളി അമ്മേ, എന്നിലേക്ക് സമ്പത്തൊഴുകണേ അമ്മേ, എനിക്ക് ജ്ഞാനവും നൽകണേ അമ്മേ. അത് പറയണം. ജ്ഞാനമെന്ന് വെച്ചാൽ എന്നാണെന്നറിയോ? അറിവല്ല, അനുഭവമാണ്. അമ്മയുടെ അനുഭവം തരണമെന്ന്.
ഇതൊക്കെയാണ് അറിയേണ്ട കാര്യം. ജ്ഞാനം, യഥാർത്ഥ ജ്ഞാനം എന്ന് പറഞ്ഞാൽ അനുഭവമാണ് കേട്ടോ. അറിവെന്ന് പറഞ്ഞാൽ അതിനൊരു പരിധിയുണ്ട്, അതിന് അറിവിൻ്റെ അപ്പുറത്താണ് അനുഭവം. അപ്പോൾ ഭദ്രകാളി അമ്മയുടെ ജ്ഞാനം എന്ന് വെച്ചാൽ അമ്മയുടെ അനുഭവം, അമ്മയുടെ ആ അനുഭവം എന്ന് വെച്ചാൽ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും നമുക്കുണ്ടാവും എന്നും പറഞ്ഞിട്ട് ഈ വെള്ളം ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് വെള്ളം മുന്നിലേക്ക് തളിക്കുക. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കേണ്ട, വലതുകാലം വെച്ച് കുളിമുറിയിൽ നിന്ന് ഇറങ്ങുക. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എത്ര വലിയ ശത്രുദോഷമായിക്കോട്ടെ, വന്ന വഴിയെ തിരിച്ചു വാലും ചുരുട്ടി ഓടും. ഇതിനെതിരില്ല ഈ വിദ്യയ്ക്ക്. ഒരു രൂപ ചെലവില്ലാതെ ചെയ്യാവുന്ന കാര്യമാണ് വീട്ടിൽ. ഇതൊക്കെയാണ് വിദ്യകൾ, ഇതൊക്കെയാണ് അറിവുകൾ, ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. നമ്മുടെ ഏത് തടസ്സങ്ങളും നിങ്ങൾ അമ്മയെ വിശ്വാസം വേണം എന്ന് മാത്രം, മനസ്സമ്മയെ ചെല്ലണം, എങ്കിലേ ഫലം ഉണ്ടാകത്തുള്ളൂ. കാരണം അങ്ങനെ ചെയ്തവർക്ക് ഫലം ഉണ്ടായിട്ടുണ്ട്, അത് തന്നെ കാര്യം. അപ്പോഴേ ഈ വെള്ളം തളിക്കുന്നതിൻ്റെ രഹസ്യം എന്താ പറഞ്ഞുതരാം. ഈ വെള്ളം തളിച്ചാൽ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് വെള്ളം ഒരു ശാപം കൊടുക്കാനും നമ്മൾക്ക് നമ്മുടെ ഭാഗത്തൊരു ന്യായമുണ്ടെങ്കിൽ നമ്മളത് ഒരു ശാപം പോലെ കൊടുക്കാനും വെള്ളം തളിച്ചിട്ട് കൊടുത്താൽ ഫലിക്കും. അതുപോലെ അനുഗ്രഹം, ഭദ്രകാളിയമ്മയുടെ വിദ്യ ഇങ്ങനെ ചെയ്ത് വെള്ളം തളിച്ചാലും നമുക്കത് വലിയ ഏത് തടസ്സത്തെ മാറ്റും, ഏത് ശാപത്തെ മാറ്റും, ഏത് ശാപദോഷങ്ങളെ, പ്രാക്ദോഷങ്ങളെ, ദൃഷ്ടിദോഷങ്ങളെ, ഏത് തടസ്സങ്ങളെ, ഏത് ശത്രുദോഷങ്ങളെ ആരെന്തോ വേണേലും പറയുകയോ ചെയ്യുകയോ ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല. അത് അങ്ങ് തന്നെ അത് ചിന്തിക്കുന്നവനെ, നമുക്കെതിരെ ചിന്തിക്കുന്നവർക്ക് തന്നെ തിരിച്ച് ആ ഒരു കാര്യങ്ങൾ പൊക്കോളും. ഇതെതിരില്ലാത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭദ്രകാളിയമ്മ എന്തും മാറ്റാൻ അമ്മയ്ക്ക് ശക്തിയുണ്ട്. നമ്മൾ നമ്മുടെ നല്ല കാര്യങ്ങൾ വേണ്ടി മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. പറഞ്ഞ് മനസ്സിലായോ? ഈ ജലം തളിക്കുന്ന വിദ്യകൾ അങ്ങനെയുണ്ട്. പറഞ്ഞ് മനസ്സിലായോ? ഇവിടെ നമുക്ക് ഹോമവും വേണ്ട, പൂജയും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് കുളിച്ച് കഴിഞ്ഞ് കുളിമുറി എന്നോണ്ട് കയ്യിൽ അല്പം വെള്ളം മതി. അതുപോലുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞു തരുന്നത്. ഹൃദയത്തിൽ കറുത്ത രൂപത്തിൽ എന്തുകൊണ്ട് ഭദ്രകാളിയെ ധ്യാനിക്കുന്നു? കറുത്ത രൂപത്തിൽ ശിവനെയും ഭദ്രകാളിയെയും ധ്യാനിച്ചാൽ അത് അൾട്ടിമേറ്റായിട്ടുള്ള സെനത്തായിട്ടുള്ള വിദ്യ, ഏറ്റവും ടോപ്പ് വിദ്യ. കാരണം കറുത്തെന്ന് പറഞ്ഞാൽ ഡാർക്ക്, ഡാർക്ക് നിൻ്റെ ഉള്ളിലെ ആ ഡാർക്ക്, അതാണ് ബ്രഹ്മം. ഇവിടെ ഉള്ളതും നേരത്തെ ഉള്ളതും എപ്പോഴും ഉള്ളതും ആ ഇരുട്ട് തന്നെയാണ്. എല്ലാ വസ്തുക്കളുടെ ഉള്ളിലും ഡാർക്ക് മാറ്ററുണ്ട്, പ്രപഞ്ചം മുഴുവൻ ഡാർക്ക് മാറ്ററുണ്ട്. അതാണ് ബ്രഹ്മം, അതാണ് ഉണ്ടായിരുന്നത്, അതാണ് നിലനിൽക്കുന്നത്, അതാണ് എപ്പോഴും ഉള്ളത്. ഈ കറുത്ത രൂപത്തിലുള്ള ധ്യാനം എന്ന് വെച്ചാൽ ഏറ്റവും രഹസ്യവിദ്യയാണ്.
അതെവിടാ? വെളിയിലല്ല, നിൻ്റെ ഉള്ളിലെ കറുത്ത രൂപത്തിൽ, നിൻ്റെ ഉള്ളിലെ ആ ബ്രഹ്മത്തിൽ നീ ധ്യാനിക്കണം. അതാണ് നിൻ്റെ ഹൃദയത്തിൽ ദേവിയെ കറുത്ത രൂപത്തിൽ, ഭദ്രകാളിയെ കറുത്ത രൂപത്തിൽ ധ്യാനിച്ചാൽ അതിനപ്പുറത്തൊരു വിദ്യയില്ല, അതിനപ്പുറത്തൊരു അറിവില്ല, അതിനപ്പുറത്തൊരു ജ്ഞാനമില്ല. കാരണം അമ്മയെന്ന് പറഞ്ഞാൽ ബ്രഹ്മമാണ്. അപ്പോൾ അമ്മയെ ആ ബ്രഹ്മരൂപത്തിൽ തന്നെയാണ് ധ്യാനിക്കുന്നത്. അപ്പം നമ്മളീ നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. ഈശ്വരൻ എപ്പോഴും നന്മ മാത്രമാണ്. പിന്നെ ഈശ്വരൻ ഒരിക്കലും ആരുടെ നേരിട്ട് വന്നൊരു കാര്യം പറയാറില്ല. തെറ്റായ കാര്യങ്ങൾ ഓരോരുത്തർ ചെയ്യുന്നവർ അവരവരുടെ ഇഷ്ടപ്രകാരം മാത്രം ചെയ്യുന്ന, അല്ലാതെ ഈശ്വരനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈശ്വരൻ എപ്പോഴും നന്മ മാത്രമാണ്. പറഞ്ഞ് മനസ്സിലായോ? ആരെങ്കിലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ആയിരിക്കാം. പണ്ട് കാലം മുതലേ ഭദ്രകാളിയുടെ കാര്യം പറയുമ്പോൾ പല കാര്യങ്ങളും പല രീതിയിലും പലരും ചെയ്യും. പക്ഷേ അതൊക്കെ അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങളും വ്യക്തിപരമായ അറിവുകളുമാണ്. ഈശ്വരൻ ഒരിക്കലും നന്മ തന്നെയാണ്. ഭദ്രകാളിയമ്മയെ ഞാൻ എപ്പോഴും ആ സ്വാത്വികമായ നല്ല രൂപത്തിലാണ് അമ്മയെ ധ്യാനിക്കുന്നത്, നല്ല രീതിയിലാണ് പ്രാർത്ഥിക്കുന്നത്. ശിവയോഗികളെല്ലാം അങ്ങനെയാണ്. അപ്പം അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ നല്ല കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. നല്ല രീതിയിലുള്ള അറിവുകളാണ് സ്വായത്തമാക്കേണ്ടത്. ഈശ്വരൻ എപ്പോഴും നന്മ മാത്രമാണ്. പിന്നെ പലരും പലരുടെ സ്വാർത്ഥലാഭത്തിന് വേണ്ടി പല പല കാര്യങ്ങളും പറയും. ഈ ലോകമുള്ള കാലം തൊട്ട് പലരും പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയും. അതൊന്നും നമ്മൾ ചെവിക്കൊള്ളേണ്ട കാര്യമില്ല. നമ്മൾ ഈശ്വരനെ സത്യമായിട്ട്, ധർമ്മമായിട്ട്, ജ്ഞാനമായിട്ട്, നന്മയായിട്ട് കാണുക എപ്പോഴും. അങ്ങനെ ഭദ്രകാളി അമ്മയെ നിങ്ങളുടെ അമ്മയെപ്പോലെ കാണുക. നിങ്ങളുടെ അമ്മയെ എങ്ങനെ സ്നേഹിക്കുന്നു അതേപോലെ അമ്മയെ മനസ്സിൽ കാണുക സ്വാത്വികമായിട്ട്. അതിനനുസരിച്ച് നമ്മളെങ്ങനെ ഒരു ദേവനെ അല്ലെ ദേവിയെ വിളിക്കുന്നു അതിനനുസരിച്ചായിരിക്കും നമുക്ക് ബലം തരുന്നത്. നമ്മളെത്ര ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് അമ്മയെ ഭക്തി കൊണ്ട് സ്നേഹിക്കുന്നു അതിനനുസരിച്ച് അമ്മ നമ്മളെ എപ്പോഴും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. ഇനി ഭദ്രകാളിയെ നമ്മളിങ്ങനെ ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ചകൾ അമ്മയ്ക്ക് കടുംപായസം, ചെമ്പരത്തിമാല, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഇതൊക്കെ ചെയ്യണം. അത് സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. അതുകൂടെ ചെയ്യുമ്പോഴാണ് അത് പൂർണ്ണതയാകുന്നത്. അതുപോലെ തന്നെ കറുത്തവാവിനടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി, കറുത്തവാവ് അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ്. അമ്മയ്ക്കൊരു അഷ്ടോത്തരാർച്ചന, കടുംപായസം, നെയ്വിളക്ക്. നെയ്വിളക്കെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വോട്ട് വിളക്ക് മേടിക്കണമെങ്കിൽ എടുത്ത് പറയും. അപ്പം നെയ്വിളക്ക് ചെയ്യുക, കുളമുള്ള ക്ഷേത്രം തിരഞ്ഞെടുക്കുക, അവിടെ മലരുകൊണ്ട് മീനൂട്ട് നടത്തുക. ഇതൊക്കെ വലിയ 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 ഐശ്വര്യങ്ങളെ ചെയ്യും. പെട്ടെന്ന് ഭദ്രകാളി പ്രീതി ഉണ്ടാകും. കറുത്തവാവിന് വഴിപാട് ചെയ്താൽ പെട്ടെന്ന് അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകും. അതുപോലെ വെള്ളിയാഴ്ചകൾ, പിന്നെ പൗർണമി ദിവസവും അമ്മയെ വഴിപാടുകൾ ചെയ്താലും അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ അമ്മയ്ക്ക് ഏത് അസാധ്യ കാര്യവും സാധ്യമാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഏത് കാര്യത്തിനും അമ്മയുടെ കയ്യിൽ നിവൃത്തിയുണ്ട്. അമ്മയെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് നിങ്ങളുടെ ഉള്ളിലൊരു നന്മ വേണം. അമ്മയെ നിങ്ങൾ ആ നന്മയോടുകൂടി വിളിക്കണം. സ്വന്തം അമ്മയെ കാണുന്ന പോലെ ഒരു സ്നേഹത്തോടെ, ഭക്തിയാകുന്ന സ്നേഹത്തോടു കൂടി അമ്മയെ ദിവ്യമായ സ്നേഹത്തോടു കൂടി. ഭദ്രകാളി അമ്മയെ യോഗികളൊക്കെ ദിവ്യമാതാ എന്നാണ് പറയുന്നത്. ദിവ്യമാത അത്ര ശ്രേഷ്ഠമാണ്. അമ്മയില്ലാതൊരു വിദ്യയില്ല, അമ്മയില്ലാതൊരു അറിവില്ല. ജ്ഞാനം അമ്മയിൽ നിന്നാണ്, ശക്തി അമ്മയാണ്. ഇപ്പം മഹർഷീശ്വരന്മാരായിക്കോട്ടെ, ഋഷീശ്വരന്മാരായിക്കോട്ടെ, ശിവയോഗികളായിക്കോട്ടെ, ഒക്കെ ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം നേടിയ ശേഷമാണ് ശിവവിദ്യയിലേക്ക് പോകുന്നത്. അമ്മയാണ് ശക്തി, അമ്മയാണെല്ലാം. പക്ഷെ ഇതെല്ലാം നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോഴേ ഇത് നിങ്ങൾ ചെയ്തോളുക. ഇനി ഭദ്രകാളി അമ്മയുടെ ചില രഹസ്യം കൂടെ പറഞ്ഞുതരാം. അതായത് ഭദ്രകാളി അമ്മയുടെ കഴുത്തിൽ ഈ തലയോട്ടി കൊണ്ടുള്ള മാലയുണ്ട് അല്ലേ? അത് അസുരന്മാരെ വധിച്ച ആ അസുരന്മാരുടെ തലയോട്ടിയാണ് എന്നുള്ളതാണ്. അതല്ലാതെ അതിൻ്റെ മറ്റൊരു വശവും കൂടെ ഉണ്ട്, ഒരു താത്വിക വശവും കൂടെ ഉണ്ട്. എന്താണെന്നറിയോ? നമ്മളുടെ ഈ തല ആണ് നമ്മുടെ ഏറ്റവും കൂടുതൽ ചിന്ത സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ തലയില്ലാത്ത അവസ്ഥയെന്ന് പറഞ്ഞാൽ ചിന്തയില്ലാത്ത അവസ്ഥ, അല്ലാതെ തലയില്ലാതിരിക്കുന്ന അവസ്ഥ എന്നല്ല ഉദ്ദേശിക്കുന്നത്. ആ ചിന്തയില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ബ്രഹ്മമാണ്. അതാണ് ഈ തലയോട്ടി കൊണ്ടുള്ള മാല സൂചിപ്പിക്കുന്നത്. പിന്നെ കൈപ്പത്തി കൊണ്ടുള്ള മാലയുണ്ട് അമ്മയുടെ അരക്കെട്ടിൽ. അത് നമ്മളുടെ കർമ്മം ശുദ്ധമായിരിക്കണം. കർമ്മമാണ് ഈശ്വരൻ. കർമ്മം ശുദ്ധമാകുമ്പോൾ നമുക്ക് ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാകും. ഭദ്രകാളി അമ്മയെന്ന് വെച്ചാൽ ബ്രഹ്മം തന്നെയാണ്. നിൻ്റെ ഉള്ളിലെ ആ ബ്രഹ്മശക്തി ഉണരുമ്പോൾ, ഭദ്രകാളി അമ്മ ഉണരുമ്പോൾ, നിൻ്റെ ഉള്ളിലെ അസുര ഗുണങ്ങളായ അസൂയ, കുശുമ്പ്, ദേഷ്യം, ഭയം, അതൊക്കെ അസുര ഗുണങ്ങളാണ്. അതൊക്കെ അസുരന്മാരാ. ആ അസുര ഗുണങ്ങളെല്ലാം അസുരന്മാരെ, ആ അസുര ഗുണങ്ങളെല്ലാം അമ്മ നിങ്ങളുടെ ഉള്ളിൽ അമ്മയുടെ ശക്തി ഉണരുമ്പോൾ അമ്മ ഇല്ലാതാക്കും. അതാണ് അസുരന്മാരെ നിഗ്രഹിക്കുക എന്നുള്ളതിൻ്റെ ഒരു താത്വിക വശം. നിൻ്റെ ഉള്ളിലെ അസുര ഗുണങ്ങളെ ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ്. നിൻ്റെ ഉള്ളിലെ ബ്രഹ്മബോധം ഉണരുക, നിൻ്റെ ഉള്ളിലെ ഈശ്വരശക്തി ഉണരുക, അതാണ് ഭദ്രകാളി അമ്മയെ ധ്യാനിക്കുമ്പോൾ കിട്ടുന്ന ഗുണം. പറഞ്ഞ് മനസ്സിലായോ? ഇപ്പം എനിക്ക് കിട്ടിയ അറിവും ജ്ഞാനവും ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമുക്ക് ഗുരുക്കന്മാരെയും കേട്ട് കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഭദ്രകാളിയമ്മ ഇങ്ങനെ മനസ്സിലാക്കി വിളിച്ചാൽ നിങ്ങളുടെ ഏത് കാര്യവും സാധ്യമാകും. ഒരു തടസ്സങ്ങളും നിങ്ങൾക്കുണ്ടാകത്തില്ല. ഏത് കാര്യം സാധ്യമാക്കാൻ അമ്മയ്ക്ക് സാധിക്കും. കറുത്ത രൂപത്തിൽ ഇതുപോലെ ഹൃദയത്തിൽ ധ്യാനിക്കണം. ദിവസം രാവിലെ കുളി കഴിഞ്ഞാൽ ഉടനെ ചെയ്യുക. ഇനിയും വൈകിട്ടും ചെയ്യാം. കൈയും കാലും മുഖം കഴുകിയിട്ട് കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് ഇങ്ങനെ തന്നെ ചെയ്യാം. ഭദ്രകാളിയമ്മയെ ഒരു 6 മണി കഴിഞ്ഞ് വൈകുന്നപാട് ഇതുപോലെ ചെയ്താൽ ഫലം പെട്ടെന്നുണ്ടാവും. അതുപോലെ വെളുപ്പിനെ ഇരുട്ടുള്ള സമയം സൂര്യോദയത്തിന് മുമ്പ് അപ്പോഴിങ്ങനെ കുളി കഴിഞ്ഞ് ചെയ്താലും പെട്ടെന്ന് ഫലം ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ രഹസ്യങ്ങളാണ്. ഇതൊക്കെയാണ് അറിയേണ്ട കാര്യങ്ങൾ. അല്ലാതെ ചുമ്മാ അവരെ ഇവരെ പുറകെ നടന്നുകൊണ്ടോ ഒന്നും ഒരു ജീവിതം ഒരു കാര്യമില്ല. നമ്മൾ നല്ല കാര്യങ്ങൾ ആര് പറഞ്ഞാലും കേൾക്കുക, നമുക്ക് നല്ലതെന്ന് തോന്നുന്നു ചെയ്യുക. ഈശ്വരൻ എപ്പോഴും നന്മയാണ് കേട്ടോ, അതെപ്പോഴും മനസ്സിലാക്കുക. ഈശ്വരൻ്റെ പേരിൽ ആരെങ്കിലും തെറ്റായിട്ട് കാര്യങ്ങൾ ചൂഷണങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് അവരവരുടെ കുഴപ്പം മാത്രമാണ്. ഈശ്വരൻ എപ്പോഴും നന്മ മാത്രമാണ്.
ആ നന്മയെ തിരിച്ചറിയുന്നതിലാണ് നമ്മുടെ ജീവിതം മാറുന്നത്. ഇപ്പം എൻ്റെ അറിവുകളും നല്ല കാര്യങ്ങളും ഞാൻ അറിഞ്ഞ നല്ല കാര്യങ്ങളും ആ ഈശ്വരീയമായ കാര്യങ്ങളുമാണ് പറഞ്ഞു തരുന്നത്. ഭദ്രകാളിയമ്മ ബ്രഹ്മമാണ്. യാ ദേവി സർവഭൂതേഷു ബ്രഹ്മരൂപേണ സംസ്ഥിതേ നമസ്തസ്യേ നമസ്തസ്യേ നമോ നമസ്തസ്യേ. എല്ലാ ഭൂതങ്ങളിലും കുടികൊള്ളുന്ന ആ ബ്രഹ്മരൂപത്തിലുള്ള അമ്മയെ ഞാനെപ്പോഴും വന്ദിക്കുന്നു, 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 നമസ്കരിക്കുന്നു, നമസ്കരിക്കുന്നു, നമസ്കരിക്കുന്നു. അപ്പം അമ്മയാണ് എല്ലാം. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾ രാവിലെ സന്ധ്യയ്ക്കും ചെയ്യാം, അല്ലെ രാവിലെ മാത്രം ചെയ്യാം. നിങ്ങളുടെ എല്ലാവിധ പ്രതിസന്ധികളും അമ്മ മാറ്റിത്തരും. ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ പ്രാർത്ഥിക്കണം. ഇത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, വിശ്വാസത്തോടു കൂടി ചെയ്യണം. ഇപ്പം നമ്മളൊരു കാര്യം ചെയ്യുന്നു, ഒരു പ്രാർത്ഥന ചെയ്യുന്നു. ആ പ്രാർത്ഥന ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ വിശ്വസിക്കുന്നത് നടക്കത്തില്ല എന്ന് ആണ് നമ്മൾ കൂടുതൽ വിശ്വസിക്കുന്നതെങ്കിൽ നമ്മളൊരു വഴിപാട് വെക്കുന്നു. അപ്പോൾ നമ്മളൊരു വിശ്വാസത്തോടു കൂടിയാണ്. ആ വിശ്വാസത്തെക്കാൾ കൂടുതലാണ് നടക്കത്തില്ല എന്ന് നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ നടക്കത്തില്ല. നമ്മൾ കൂടുതൽ ഏത് വിശ്വാസമുണ്ടോ അതാ നടക്കുന്നത്. കൂടുതൽ ഭദ്രകാളി അമ്മയിലെ ചെയ്യുന്ന കാര്യത്തിൽ വിശ്വസിച്ചാൽ ആ കാര്യം നടക്കും. നടക്കത്തില്ല എന്നാ കൂടുതൽ വിശ്വസിക്കുന്നെങ്കിൽ നടക്കത്തില്ല, അതും ശരിയാ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മുടെ പൂർണ്ണ ശ്രദ്ധ, പൂർണ്ണ മനസ്സ് കൊടുക്കണം. കൂടുതൽ വിശ്വാസത്തോടെ ചെയ്യുമ്പോഴാണ് ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹം ഉണ്ടാകുന്നത്. പെട്ടെന്ന് പിതൃപ്രീതി ഉണ്ടാകുന്ന ഒരു കാര്യം പറഞ്ഞുതരാം, ചെയ്തു നോക്കിക്കൂ. ഈ പിതൃപ്രീതി ഇല്ലാത്തപ്പോഴാണ് വീട്ടിലെ കലഹം, അഭിപ്രായ വ്യത്യാസങ്ങൾ, സന്താനങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാതിരിക്കുക, അല്ലെ ഉണ്ടായാൽ തന്നെ അവർ തലതിരിഞ്ഞു പോവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ കൊണ്ട് പ്രയോജനമില്ലാതെ പോവുക, തൊഴിലുയർച്ച ഉണ്ടാകാതിരിക്കുക, എപ്പോഴും ദുരിതങ്ങൾ ഉണ്ടാകുക, തൊഴിലുയർച്ച എത്ര ചെയ്താലും തൊഴിലുയർച്ച ഉണ്ടാകാതിരിക്കുക, തൊഴിലുയർച്ചയെ ഇല്ലാത്ത അവസ്ഥ, വീട്ടിൽ കലഹങ്ങൾ, എപ്പോഴും കടം, ദാരിദ്ര്യം, ദുഃഖം, ഇതൊക്കെ ഒരു പിതൃപ്രീതി ഇല്ലാതെ വരുമ്പോഴുണ്ടാകുന്ന ചില കാര്യങ്ങളാണ്. എപ്പോഴും കഷ്ടപ്പാട്, ദുരിതങ്ങളെ, അലച്ചിലോട് അലച്ചിട്, അങ്ങനെയുള്ള ചില വീടുകൾ നമ്മൾ കാണാറുണ്ട്. പെട്ടെന്ന് പിതൃപ്രീതി ഉണ്ടാകാൻ ഒരു കാര്യം പറഞ്ഞു തരാം. ലക്ഷങ്ങൾ മുടക്കി പല കാര്യങ്ങളും ചെയ്തിട്ട് ഗുണമില്ലെങ്കിൽ ഇത് ചെയ്ത് നോക്ക്, ചെയ്തവർക്ക് ഫലം ഉണ്ടായിട്ടുണ്ട്. ഞായറാഴ്ച ദിവസം വൈകുന്നപാട് അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ ചുറ്റുവിളക്ക് തെളിയിക്കുക. അല്പം എള്ളെണ്ണ കൊണ്ടുപോയി, ചെറിയ ക്ഷേത്രമാണെങ്കിൽ നമ്മൾ ആ ശ്രീകോവിലിന് ചുറ്റും അല്ലെങ്കിൽ ആ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ വലിയ ക്ഷേത്രം വലിയ പൈസ ആവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട. നിങ്ങളുടെ അടുത്ത് ചെറിയ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ കൃഷ്ണൻ്റെ വിഷ്ണു അതിന് ചുറ്റുവിളക്ക് തെളിയിക്കുക. അത് നിങ്ങളെക്കൊണ്ട് പറ്റുമൊക്കെ ചെയ്താൽ മതി, ഇല്ല ചെയ്യണ്ട. പറ്റുന്നവർ ചെയ്യുക, ഫലമുണ്ടാകും. ശരിയായിട്ട് ചെയ്യുന്നവർക്ക് ചുറ്റുവിളക്ക് തെളിയിച്ചാൽ പെട്ടെന്ന് ജീവിതം മാറും. അത് ഞായറാഴ്ച വൈകിട്ട് രാഹു കാലം, നമ്മൾ ഏകദേശം ഒരു 4:30 മുതൽ 6 മണി വരെ, 5:30-ക്കും 6 മണിക്കും ഇടയ്ക്ക് കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ഞായറാഴ്ച വൈകിട്ട് ചുറ്റുവിളക്ക് തെളിയിച്ചാൽ അത് നിങ്ങളെക്കൊണ്ട് പറ്റുന്നിടത്ത് ചെയ്താൽ മതി. നിങ്ങളെക്കൊണ്ട് വലിയ ക്ഷേത്രങ്ങളൊക്കെ ആണെങ്കിൽ വലിയ പൈസയാകും. ഇപ്പോൾ 1 ലിറ്റർ എള്ളെണ്ണ കൊണ്ടുപോയി, നമ്മളിവിടുത്തെ ചെറിയ ക്ഷേത്രങ്ങളിലൊക്കെ 1 ലിറ്റർ എള്ളെണ്ണ കൊണ്ടുപോയാൽ ചുറ്റുവിളക്ക് തെളിയിക്കുക. അപ്പം അങ്ങനെയുള്ള പറ്റുന്നിടത്ത് ചെയ്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്നെങ്കിൽ ചെയ്താൽ മതി. പറ്റുന്നവർ ചെയ്യുക കേട്ടോ, നിങ്ങളുടെ സാമ്പത്തികമൊക്കെ അനുവദിക്കുമെങ്കിൽ. അല്ലാതെ ഒന്നും ചെയ്യാൻ ഞാൻ പറയത്തില്ല.
ചുറ്റുവിളക്ക് തെളിയിക്കുന്നത് വളരെ പെട്ടെന്ന് ജീവിതം മാറ്റും. അതാവശ്യമുള്ളവർ ചെയ്യുക, അവനവനെ കൊണ്ട് പറ്റുന്നവർ ചെയ്യുക. പെട്ടെന്ന് പിതൃപ്രീതി ഉണ്ടാകും. ഞായറാഴ്ച വൈകുന്നപാട് 5:30-ക്കോ 6 മണിക്കോ ഇടയ്ക്ക് അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നിടത്ത് ചുറ്റുവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചാൽ ഇത് മാസത്തിൽ ഒരു ഞായറാഴ്ച ചെയ്യണം. അത് ഏത് ഞായറാഴ്ച വേണേലും ചെയ്യാം. ഒന്നെങ്കിൽ മലയാള മാസം ആദ്യത്തെ ഞായറാഴ്ച, അങ്ങനെ കണക്കിൽ പോകാൻ നല്ലതാണ്. അങ്ങനെ ഇത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാസത്തിൽ ആവർത്തിക്കണം. അടുത്ത മാസം പറ്റുവാണെങ്കിൽ ആവർത്തിക്കുക, അല്ലെ പറ്റുന്ന മാസങ്ങളെ ആവർത്തിക്കുക. ഇത് ആവർത്തിക്കുമ്പം വലിയ മാറ്റങ്ങൾ ഉണ്ടായി വരും. പെട്ടെന്ന് പിതൃപ്രീതി ഉണ്ടാകും. എത്ര വലിയ കാര്യങ്ങൾ ചെയ്തിട്ടും മാറ്റമില്ലാത്ത ജീവിതങ്ങളിൽ ഞാനീ കാര്യം പറഞ്ഞ് രക്ഷപ്പെട്ടിട്ടുണ്ട്. ചുറ്റുവിളക്ക് നമ്മളുടെ പാപശമനം ഉണ്ടാകും. ഞായറാഴ്ച വൈകിട്ട് 5:30-ക്കോ 6 മണിക്കോ ഇടയ്ക്ക് ചെയ്താൽ അത് പിതൃപ്രീതി ഉണ്ടാകും, പാപശമനം ഉണ്ടാകും, മുൻജന്മ കർമ്മദോഷങ്ങൾ മാറും, കുടുംബ ദുരിതങ്ങൾ മാറും. എന്ത് ചെയ്തിട്ടും മാറ്റമില്ലാത്ത ജീവിതത്തിലേക്ക് പുതിയ മാറ്റങ്ങൾ വരും എന്നുള്ളതാണ്. ഇത് വിളക്ക് കത്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം. ചുറ്റുവിളക്ക് തെളിയിക്കുമ്പോൾ, അല്ലെങ്കിൽ ചുമ്മാ ചുറ്റുവിളക്ക് തെളിയിച്ചിട്ട് പോരുക എന്നുള്ളതല്ല. നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലുമ്പോൾ ആണ് നിങ്ങൾക്ക് മാറ്റം ഉണ്ടായി തുടങ്ങുന്നത്. ഭഗവാനെ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ, ഭഗവാനെ കൃപാകടാക്ഷം എന്നിലേക്ക് ഉണ്ടാകണമേ എന്ന് ചിന്തിക്കുമ്പോഴാണ് മാറ്റമുണ്ടാകുന്നത്. അല്ലാതെ നമ്മൾ പോയി വിളക്ക് തെളിയിക്കുന്നൊന്നും കാര്യമില്ല. നമ്മുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം. ഭഗവാനെ എനിക്കൊരു ജീവിതമാർഗം നൽകണേ, എന്നെ രക്ഷപ്പെടുത്തണേ, എനിക്ക് ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി ഐശ്വര്യങ്ങളെല്ലാം നൽകണേ, ഭഗവാന്റെ സഹായം എപ്പോഴും ഉണ്ടാകണേ, ഭഗവാനെ എനിക്ക് സമ്പത്ത് നൽകണേ, ഐശ്വര്യം നൽകണേ, ജ്ഞാനം നൽകണേ, ജ്ഞാനം എന്ന് വെച്ചാൽ അനുഭവം കേട്ടോ എന്നൊക്കെ പ്രാർത്ഥിച്ച് ചെയ്താൽ വളരെ പെട്ടെന്ന് ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വരുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. വളരെ പെട്ടെന്ന് ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്. ഏതൊരാൾക്കും ചെയ്യാവുന്ന നല്ല കാര്യങ്ങളാണ്, നല്ലത് മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഞാൻ എൻ്റെ ഇത്രയും വീഡിയോകളെല്ലാം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞാനെല്ലാം നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അത് നിങ്ങളെക്കൊണ്ട് പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾ ചെയ്യുക, അല്ല നിങ്ങൾ ചെയ്യണ്ട. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. എൻ്റെ 1000-ൽ പരം വീഡിയോകളുണ്ട്. അല്ലാതെ നിങ്ങളെക്കൊണ്ട് പറ്റുന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഇതെൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. ആവശ്യമുള്ളവർ ചെയ്യുക. അങ്ങനെയാണ് ഈ വീഡിയോയിൽ, എല്ലാ വീഡിയോയിലും അങ്ങനെയാണ് പറയുന്നത്. എല്ലാം നല്ല കാര്യങ്ങളാണ്. നമ്മുടെ ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റമുണ്ടാക്കുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? ബുദ്ധിയോ കഴിവോ ഒന്നുമല്ല. അതിൻ്റെ അപ്പുറത്തൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഏകാഗ്രത. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മുടെ മനസ്സ് വരുമ്പോഴാണ് നമുക്ക് ഏത് കാര്യത്തിലും നേട്ടമുണ്ടാകുന്നത്. ഉദാഹരണം, നമ്മളൊരു തൊഴിൽ ചെയ്യുന്നു. ആ ചെയ്യുന്ന തൊഴിലിൽ നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ടും വരുമ്പോഴാണ് ആ തൊഴിലിൽ പുതിയ പുതിയ ഐഡിയാസ്, പുതിയ പുതിയ ആ തൊഴിൽ ലാഭകരമായി എങ്ങനെ ചെയ്യാം എന്ന് നമുക്ക് പുതിയ പുതിയ തോട്ട്സ്, ഐഡിയാസ് ഉണ്ടാകും. ആ ചെയ്യുന്ന തൊഴിൽ പൂർണ്ണമായും മനസ്സ് വരുമ്പോഴാണ്. അതുപോലെ നമ്മളൊരു പ്രാർത്ഥന ചെയ്യുന്നു. ആ പ്രാർത്ഥനയിൽ ആ ദേവനിൽ മനസ്സ് പൂർണ്ണമായും വരുമ്പോഴേ മാറ്റം സംഭവിക്കത്തുള്ളൂ. പകുതി മനസ്സ് വന്നാൽ മാറ്റം ഉണ്ടാകത്തില്ല.
ഇപ്പം ഏകാഗ്രത, ഇപ്പം ഞാൻ ശിവവിദ്യ ചെയ്തു, ഞാൻ ക്രിയാകുണ്ഡലി പ്രാണായാമം ഗുരുവിൽ സ്വീകരിച്ചു, ഞാനിത് ചെയ്തുകൊണ്ട് എനിക്ക് മാറ്റം ഉണ്ടാകണമെന്നില്ല. എൻ്റെ മനസ്സ് മുഴുവൻ ആ ചെയ്യുന്ന കാര്യത്തിൽ വന്നാലേ എനിക്ക് മാറ്റം ഉണ്ടാകത്തുള്ളൂ. ഇപ്പം എനിക്ക് ശിവബോധം അല്ലെങ്കിൽ ശിവൻ്റെ അനുഭവങ്ങൾ ഉണ്ടാകണമെങ്കിൽ എൻ്റെ ആ ചെയ്യുന്ന സമയം ആ കാര്യത്തിൽ പൂർണ്ണമായും ഏകാഗ്രത. ഏകാഗ്രത എന്ന് വെച്ചാൽ ചെയ്യുന്ന കാര്യത്തിൽ മനസ്സ് പൂർണ്ണമായും വന്നെങ്കിലേ എനിക്ക് മാറ്റം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ ആ വിദ്യ തെറ്റാണെന്നതിൻ്റെ അർത്ഥമില്ല, ഞാൻ ചെയ്യുന്ന രീതി തെറ്റാണെന്നതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബുദ്ധിയോ കഴിവോ അതൊക്കെ വേണം. അതിനപ്പുറത്തുള്ളൊരു കാര്യം ചെയ്യുന്ന കാര്യത്തിലുള്ള ഏകാഗ്രതയാണ് ആ കാര്യത്തിൽ നിന്ന് ഫലം കിട്ടുന്നത്. പറഞ്ഞ് മനസ്സിലായോ? അപ്പോൾ ആ ഒരു ചെയ്യുന്ന സമയം ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായിട്ടും മനസ്സ് മുഴുകുക. പാതി മനസ്സോടൊന്നും ചെയ്യരുത്. ഒരു പ്രാർത്ഥന ആയിക്കോട്ടെ, ഒരു മന്ത്രമായിക്കോട്ടെ, ഒരു ദാനമായിക്കോട്ടെ, ഒരു വഴിപാടായിക്കോട്ടെ, എന്ത് ചെയ്താലും ആ സമയം ആ കാര്യത്തിലായിരിക്കണം മനസ്സ് പൂർണ്ണമായിട്ടും. പകുതി മനസ്സോടെ ഒന്നും ചെയ്യരുത്. അപ്പോൾ ഇത് പറഞ്ഞു തരണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു തന്നതാണ്. അല്ലാതെ ചെയ്തെന്ന് പറഞ്ഞിട്ടോ ഒരുപാട് തവണ ചെയ്തെന്ന് പറഞ്ഞിട്ടോ അല്ല കാര്യം. ചെയ്യുന്നതിൽ പൂർണ്ണമായിട്ടും മനസ്സ് വരണം. മനസ്സ് വരുമ്പോഴാണ് വിശ്വാസം വരുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്. അല്ലാതെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും എത്ര ചെയ്യുമെന്ന് പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും വരണമെന്നില്ല. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇത് എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ശിവ ശിവ ശിവോഹം.